നമസ്കാരം. Ayurcare Ayurvedic clinic and Panchakarma സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളും പോഷക ഗുണങ്ങളും അടങ്ങിയ അത്തിപ്പഴം അഥവാ ഫിഗിന്റെ ഒട്ടനവധി സവിശേഷതകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് പോലും ഒരു ഭയവും കൂടാതെ കൊടുക്കാൻ പറ്റിയ ഒന്നാണ് അത്തിപ്പഴം. ഇതിന്റെ തൊലിയും കായ്കളും എല്ലാം തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞവയാണ്. അത്തിപ്പഴം ആന്റി ഓക്സിഡൻസിനാൽ സമൃദ്ധമാണ്. ഫ്രീ റാഡിക്കൽസിനെ അകറ്റാനും അർബുദം ബാധിക്കുന്നത് തടയാനും ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുമെന്ന് പല പഠനങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഉണങ്ങിയ അത്തിപ്പഴത്തിൽ സാധാരണ ഫ്രൂട്ടിനേക്കാൾ ആന്റി ഓക്സിഡന്റിന്റെ അളവ് കൂടുതലായിരിക്കും. കൂടാതെ കാലറി, മധുരം, നാരുകൾ, പോഷകങ്ങൾ തുടങ്ങിയവയും ഡ്രൈ ഫ്രൂട്ട്സിലാണ് കൂടുതൽ. ഇത് നമ്മളുടെ ചർമ്മത്തിന്റെ ചെറുപ്പം നിലനിർത്താനും വളരെയധികം സഹായിക്കുന്നു. അതുപോലെ പൊട്ടാസ്യത്തിന്റെ അപര്യാപ്തതയുള്ളവരിൽ രക്താതിമർദ്ദം വർദ്ധിക്കാൻ ഇടയുണ്ട്. അങ്ങനെയുള്ളവർ അത്തിപ്പഴം കഴിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്താൻ ഗുണകരമാണ്. അത്തിപ്പഴത്തിൽ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിനും സഹായിക്കുന്നു. അത്തിപ്പഴത്തിൽ നാരുകൾ സമൃദ്ധമായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കുന്നതിനും ഹൃദ്രോഗത്തെ അകറ്റി നിർത്താനും സഹായിക്കുന്നു. കൂടാതെ ദഹനം മെച്ചപ്പെടുത്തുന്നതിനും മലബന്ധത്തെ തടയുന്നതിനും ഇതിലടങ്ങിയിരിക്കുന്ന നാരുകളും പോഷകങ്ങളും നമ്മളെ സഹായിക്കും. അത്തിപ്പഴത്തിൽ പ്രീബയോട്ടിക് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ വയറിൻ്റെ ആരോഗ്യവും ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയും മെച്ചപ്പെടുത്താൻ ഇത് ഗുണകരമാണ്. ഇനി വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അത്തിപ്പഴം നല്ലൊരു സഹായിയാണ്. ദിവസവും രാവിലെ 2 അത്തിപ്പഴം കഴിക്കുന്നത് കാലറി കുറവായതിനാൽ നമ്മളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അമിതമായ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ആർത്തവത്തിന് മുന്നോടിയായി ഉണ്ടാവുന്ന പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം തടയുന്നതിനും മെനോപോസിന് ശേഷമുള്ള സ്തനാർബുദം തടയുന്നതിനും ഹോർമോൺ വ്യതിയാനങ്ങൾ പരിഹരിക്കുന്നതിനും അത്തിപ്പഴം സഹായിക്കുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ അത്തിപ്പഴം സഹായിക്കുമെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും മധുരം കൂടുതലായതിനാൽ പ്രമേഹ രോഗികൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഈ dryfruit കഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അത്തിപ്പഴത്തിൽ ഓക്സലേറ്റിന്റെ അളവ് കൂടുതലായതിനാൽ ഓക്സലേറ്റ് കുറവുള്ള ആഹാരങ്ങൾ കഴിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കിഡ്നി സ്റ്റോൺ, കിഡ്നി ഡിസീസ് തുടങ്ങിയവ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അത്തിപ്പഴം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള അത്തിപ്പഴം നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.